ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേപോലെ വെറൈറ്റി രീതിയിൽ എങ്ങനെ നമുക്ക് മണി പ്ലാന്റ് സെറ്റ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇതെൻ്റെ വീട്ടിലുള്ള ചെറിയ കളക്ഷനാണ്. ഇത് 3-4 വിധത്തിലുണ്ട് എൻ്റെ വീട്ടിലായിട്ട്. ഇത് ചട്ടിയിലും ഇതേപോലെ ചെറിയ പാത്രത്തിലും പിന്നെ കുപ്പിയിലൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ നിലത്ത് വെച്ച് കൊടുത്തത് ചുമരിൽ കൂടെ ദാ ഇതേപോലെ അങ്ങ് ഉണ്ടായിപ്പോയിക്കാണ്. ഇത് വേര് എല്ലാ ഭാഗത്തേക്കും പോയിട്ട് നമ്മൾ വെള്ളമൊന്നും നനച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് ഈർപ്പം ഇങ്ങനെ വലിച്ചെടുത്ത് തന്നെ അങ്ങ് ഉണ്ടായി പോയിക്കോളും. ഇത് ഇതുപോലെ നിലത്ത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഇലകളായിട്ടാണ് വളർന്നു പോവുക. ചട്ടിയിലൊക്കെ നമ്മൾ തൂക്കി ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ ചെറിയ ഇലകളായിട്ട് പോകും. സെയിം ഇത് തന്നെയാണ്, നമ്മളത് വളർത്തുന്നതിൻ്റെ രീതിക്കനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസം വരുന്നത്. ഇത് ഞാനൊരു ചെറിയൊരു പാത്രത്തിൽ ഇതേ ഒരു പ്ലാന്റ് തന്നെ വെച്ചതാണ്. ഇത് ചെറിയ ലീഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കിച്ചണിലാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഞാനൊരു സൈഡിലായിട്ട് വെച്ച് കൊടുത്തതാണിത്. ഈ ചെടിയുടെ ചെറിയൊരു തണ്ട് തന്നെ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റും ഒരു ഗ്രീനും കൂടെ ഷെയ്ഡുള്ളതാണ്. ഇതേപോലെ ചെറിയൊരു കപ്പിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുപ്പിയിൽ വെച്ച് കൊടുത്തതാണ്. ഇത് കുപ്പിയിൽ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം വറ്റുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ പ്രത്യേക ഒരു വളപ്രയോഗം ഒന്നും ആവശ്യമില്ല. വെറും വെള്ളം മാത്രം മതി. ഇത് വളരെ ചെറിയൊരു ചട്ടിയിലാണ് ഞാൻ വെച്ച് കൊടുത്തത്. എന്നാൽ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നല്ല നീളത്തിൽ തന്നെ ഇത് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് സ്റ്റെപ്പിൻ്റെ അവിടെയാണ് വെച്ച് കൊടുത്തത്. അതിതാ വള്ളി പോലെ ഉണ്ടായതിന് ശേഷം ഞാനിതേപോലെ ചുറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒരു സൈഡിലായിട്ട് നല്ലൊരു ഭംഗിയുള്ള സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗി തന്നെയാണിത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഓരോ ഭാഗത്ത് വെച്ച് കൊടുത്താൽ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മെയിനായിട്ട് വെച്ച് കൊടുത്താൽ നല്ലതെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് കൊടുത്താൽ നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും എൻ്റേത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് എല്ലാ സ്ഥലത്തും ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മണ്ണൊന്നും ഇല്ലാത്തവർക്ക് ഇത് കുപ്പിയിൽ നട്ട് കൊടുക്കാം. പിന്നെ അധികം വളപ്രയോഗമില്ലാതെ തന്നെ ഇത് അല്പം ഒരു മണ്ണും ചാണകപ്പൊടിയും കൂടെ എടുത്തിട്ട് ചെറിയൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ തന്നെ ഇത് നല്ല ബുഷിയായിട്ടുണ്ടാവും. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാവുന്ന ഒരു ചെടിയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.